നാസർ കുഞ്ചു ബ്രദറെ ഹായ്. ഇത്ര നാളായല്ലോ കണ്ടിട്ട്. ഞാൻ ഓടിയെത്തേ എന്ന് പറഞ്ഞ് മഹേഷ് ബ്രദർ പറയുന്നത്. സാന്തു സുഖമാണോ മോനെ? എന്തുണ്ട് വിശേഷം? നമ്മുടെ മഹേഷ് ബ്രദർ ഓടി ഓടി. സുഹൃതം ക്രിയേഷൻ ഹായ്, സുഖാണോ? എന്തുണ്ട്, മഴയുണ്ടോ? ചായ കുടിച്ചോ പെങ്ങളുട്ടി? ചായ കുടിച്ചു, ചായ കുടിച്ചു. സുഹൃതം നേരുന്നു എന്ന് പറയുന്നുണ്ട്. സജീഷ് ഉണ്ണി, എവിടെയാണ് സ്ഥലം? എവിടെയാണ് വീട്? വീട് തിരുവനന്തപുരത്താണ്. തിരിച്ചും സുഹൃതം നേരുന്നു എന്ന് പറയുന്നുണ്ട്. കൃഷിപ്പെണ്ണെ കൃഷിപ്പെണ്ണെ സുഖമായിരിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അങ്ങനെ ഞാൻ എത്തി. എത്ര ദിവസം കാണുമെന്ന് അറിഞ്ഞൂടാ, ഉള്ള ദിവസം ലൈവിൽ വരാം. പിന്നെ ഇന്നലെ ഞാനൊരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ എന്താ പറയുക, മനുഷ്യരുടെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. രാവിലെ ലൈവ് ഉണ്ടായിരുന്നു അല്പസമയം. എന്താണ് പേരെന്ന് ചോദിക്കുന്നു. എൻ്റെ പേര് സജിത, ശരിയായ പേര് ഷീല. സതീഷിൻ്റെ ലൈവിൽ ആദ്യമായിട്ട് വന്നു. ഇന്ദുചൂഡൻ തിരിച്ച്, അതാണ് മോഹൻലാലിൻ്റെ ഡയലോഗാണ് കേട്ടാ. ഏഹ് അതെത്ര മാസമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു. എന്താ പറയാ, ആ സുഖമെന്നും പറയാം ദുഃഖമെന്നും പറയാം. അങ്ങനെ രണ്ട് വശം ഇങ്ങനെ കറങ്ങി കറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുന്നു. സുഖവും ദുഃഖവുമായിട്ടൊക്കെ കറങ്ങി കറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുന്നു. നിൽക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച കൂട്ടുകാരെ. വെമ്പായത്ത് മഴയുണ്ടോ? ഉം ഇന്നലെ എവിടെയോ ഒരു ഹായ് കണ്ടു, ലൈവിലാണെന്ന് തോന്നുന്നല്ലേ. എവിടെയോ ഒരു ചിലരൊക്കെ കാണിക്കാനും ചിലതൊക്കെ ആ ചിലതൊക്കെ കാണിക്കാനും ചിലതൊക്കെ അറി അറിയാനും. അതെ, ഇന്ദുചൂഡൻ പറയുന്ന ഡയലോഗാണ്. എന്താണ് ജോലി? ഇപ്പം ജോലിയില്ല, നേരത്തെ കമ്പ്യൂട്ടർ ടീച്ചറായിരുന്നു, ഡ്രൈവിംഗ് ടീച്ചറായിരുന്നു. പിന്നെന്താ പറയുക, ചെടികൾ സെയിൽസ് ഉണ്ടായിരുന്നു. ഇപ്പം ഒന്നുമില്ല, ഹൗസ് വൈഫാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ അതൊക്കെ നിർത്തി അങ്ങനെ പോകുന്നു. പിന്നെ പറയൂ പറയൂ. ജോലി തന്നെ ഒരു ജോലി, ഒരു ജോലി തന്നെ ഒരു ജോലിയല്ലേ? അതാണ് ജോലി തന്നെ ഒരു ജോലിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അങ്ങനെ പോവാണ്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ പോവാണ്. ചായ കുടിച്ചോ? വീട് എവിടെയെന്ന് കേട്ടില്ല. തിരുവനന്തപുരം, തിരുവനന്തപുരം ടി വി എം. എന്തൊരു പീസ് നിങ്ങളൊക്കെ തന്നെ എന്നൊക്കെ ചോദിക്കുന്ന ജില്ല അറിയില്ലേ? ഏ ബോഞ്ചി വെള്ളം കുടിച്ചാന്നൊക്കെ ചോദിക്കില്ലേ? ഏ എന്തൊരു ഏ പാറശാല സ്ലാങ്ങൊക്കെ അറിഞ്ഞൂടെ? തിരുവനന്തപുരം, തിരുവനന്തപുരം. എൻ്റെ പെങ്ങളൊരു സകലകലാ വല്ലഭയാണ്. ദൈവമേ, അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു, ആ സമയമെല്ലാം കഴിഞ്ഞു. ഒരു പതിനഞ്ച് വർഷം ഡ്രൈവിംഗ് സ്കൂൾ കൊണ്ട് നടന്നു. കൈരളി എന്നായിരുന്നു പേര്. അത് യാദൃച്ഛികമായിട്ട് വന്നു പെട്ടതാണ്. പിന്നെ ഒരു പതിനഞ്ച് വർഷം കണ്ണും കമ്പ്യൂട്ടർ സ്ഥാപനം പ്ലസ് ടെക് എന്നായിരുന്നു പേര്, അതുകൊണ്ട് നടന്നു. പിന്നെ എന്താ ഒരു മൂന്നാല് വർഷം തോന്നുന്നു krishipaadam ഗാർഡൻ എന്നും പറഞ്ഞുകൊണ്ട് അതങ്ങനെ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണോ വെച്ച് സ്റ്റോപ്പ് ആവുന്നത് അവിടെ വെച്ച് നിൽക്കും, അത്രയാണ്. ഞാൻ അവിടെ നിന്ന് ഇന്നലെ ഞാൻ അവിടെ നിന്ന് ഇന്നലെ തോന്നാതെ ഉള്ളൂ. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ അംഗീകരിക്കും. അങ്ങനെ മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു രണ്ട് നാല് ദിവസം കൊണ്ട് രാവിലെയും ഈ സമയത്തൊക്കെ ലൈവിൽ വരാറുണ്ട്. ഗ്യാരണ്ടി ഇല്ല. ഇനിയിപ്പോൾ നാളെ വരുമോയെന്ന് ചോദിച്ചാൽ നാളത്തെ കാര്യമില്ല, അറിയില്ല. വന്നാ വന്നു, ഇല്ല ഇല്ല, അത്ര തന്നെ. സുഹൃത്ത് ബ്രദറെ, എന്തുണ്ട് വിശേഷം പറ. എന്തൊക്കെയുണ്ട് വിശേഷം? കൃഷിപ്പണിയെന്നുള്ളു ഇവിടെ പോയോ? വന്നിട്ട് പോയോ? അതോ ഇവിടെ ഉണ്ടോ? വന്നിട്ട് പോയോ അതോ ഇവിടെ ഉണ്ടോ? അവിടെ മഴയുണ്ടോ? അവിടെ മഴയുണ്ടോ? അതിനിപ്പോൾ ലൈവിൽ ആരെയും ഇപ്പം ഞാൻ ലൈവ് ഇടാറില്ലല്ലോ, ഇവിടെ ആരെയും കാണാറില്ല. പിന്നെ ഒന്നോ രണ്ടോ പേര് വരും, അത്ര തന്നെ. എല്ലാവരും തേയില വെള്ളം കുടിച്ചു. അത് തന്നെ, നമ്മളൊന്നും തേയില വെള്ളം. എനിക്ക് തേ ചായയെക്കാളും തേയില വെള്ളമാണ് ഇഷ്ടം. തേയില വെള്ളം നല്ല തണുപ്പാണ് കേട്ടോ. പക്ഷെ വലിയ മഴയൊന്നും പെയ്തില്ല, പക്ഷേ തണുപ്പാണ്, നല്ല തണുപ്പാണ്. ഫാൻ ഇടേണ്ട ആവശ്യമേ ഇല്ല, നല്ല തണുപ്പാണ്. നമ്മളെ ബീന കുട്ടിയെ കണ്ടില്ല, പിന്നെ പ്ലെയർ ബ്രദറിനെയും കണ്ടില്ല. അനസ് ബ്രദർ നേരത്തെ രാവിലെ ലൈവ് ഇട്ടപ്പം വന്നായിരുന്നു.
അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ നിൽക്കുന്നവരൊക്കെ മെസ്സേജ് ഇടൂ, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. പിന്നെ എല്ലാവരും വിശേഷം പറയൂ എന്ന് പറയുന്നു. അതാ, എല്ലാവരും വിശേഷം പറയൂ പറയൂ, നിങ്ങളുടെ വിശേഷം പറയൂ. പിന്നെ എന്തൊക്കെയുണ്ട്? ഞാൻ കഴക്കൂട്ടത്ത് ഉണ്ടായിരുന്നു. ആണോ? കഴക്കൂട്ടത്ത് എൻ്റെ കൊച്ചച്ഛൻ്റെ സ്ഥലമാണ്. കൊച്ചച്ഛൻ ജീവിച്ചിരിപ്പില്ല, മരിച്ചു പോയി. അവിടെ കുഞ്ഞമ്മയും രണ്ട് മക്കളും ഉണ്ട്. പിന്നെ കഴക്കൂട്ടത്ത് ഞാൻ വന്നിട്ടുണ്ട്. അവിടെ കോലത്തുകര ക്ഷേത്രമില്ലേ, ശിവക്ഷേത്രം, അവിടെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ടുണ്ട്, കോലത്തുകര. നേ രാവിലെ ഒരാൾ നല്ലൊരു ഡാ എന്താ പേര്, ഞാൻ പറഞ്ഞു വിട്ടില്ല, ലൈവിന് പറഞ്ഞു വിട്ടു. ചേച്ചിയുടെ പേരെന്താന്നൊക്കെ കേട്ട് സുഖമായിട്ടൊക്കെ വന്ന് മെസ്സേജൊക്കെ ഇട്ടു. വലിയ കാര്യമൊക്കെ ആയിരുന്നു. പിന്നെ വന്നിട്ട് അവനൊരു മെസ്സേജ് ഇട്ടു. സത്യം പറഞ്ഞാൽ കണ്ണൊക്കെ അങ്ങ് അടഞ്ഞു പോയി കേട്ടോ. എൻ്റെ രണ്ട് കണ്ണും അങ്ങ് എന്തോന്നാ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതുപോലെ അങ്ങായിപ്പോയി കേട്ടാ. അങ്ങനെ എന്താ പറയുക, ഡിലീറ്റ് ചെയ്ത് വിട്ടു ആളിനെ. അറിയാമെന്ന് പറയുന്നുണ്ട്. മക്കളെവിടെ? ഒരു മോനുണ്ട്. നിങ്ങളെ ചേട്ടായി വന്നു. ഓ ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു. പിന്നെ പറയൂ, എനിക്കൊന്നൊരു മെസ്സേജ് പറയൂ. പിന്നെ കുറേ ചാനൽ കൂട്ടുകാരൊക്കെ കണ്ടു. പെങ്ങളെ ആരാ എഫ് ബി യൂസ് ചെയ്യുന്നേ? ഞാനങ്ങനെ ചെയ്യാറില്ല. ചിലപ്പോഴൊക്കെ വന്നിങ്ങനെ നോക്കാറുണ്ട്, അല്ലാതെ ഇല്ല. എന്താണ് അങ്ങനെ ചോദിച്ചേ? എന്ത് ചെയ്യുന്നു മോൻ? മോൻ എൻജിനീയറിങ്ങിന് സെക്കൻഡ് ഇയർ പഠിക്കുന്നു. ചേട്ടൻ എൻജിനീയറാണ്. പിന്നെ ഞാൻ ഹൗസ് വൈഫാണ്. ഒരു സാധാരണ കുടുംബത്തിലെ അച്ഛൻ്റെയും അമ്മയുടെയും മകളാണ്. നിങ്ങളെ ചാനൽ വേണ്ടെങ്കിൽ എങ്ങനെ വേണ്ടെന്ന് അത് മോനെ അറിയാവട്ടെ, എനിക്കറിയില്ല കേട്ടോ, സത്യമായിട്ട് എനിക്കറിയില്ല. മോനെ അറിയാവൂ. ഞാനിതിലൊന്നും കൈകടത്താൻ വേണ്ടി പോവില്ല. എനിക്കറിയില്ല, മോനെ അറിയാവൂ. അതാണ് കാര്യം. ഞാൻ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിച്ചേക്കും, അതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇതാണ്. ഇന്നാരെയും കണ്ടില്ലല്ലോ. അനസ് ബ്രദർ വന്നിട്ട് എന്തോ ഒരു ഇത് ചാനൽ പേരില്ല, ഞാൻ പോകുന്നു. Okay, thank you so much. ഒത്തിരി സന്തോഷം, അന്ന് അതിയായ സന്തോഷം, ഒരുപാട് സന്തോഷം.
ഒന്ന് അറിയുവാനാണ് പെങ്ങളെ, ചോദിച്ചിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ചാനൽ വേണ്ടെങ്കിൽ എന്ത് ചെയ്യല്ലേ? ഫേസ്ബുക്കിൽ ചാനൽ വേണ്ട. ചാനലുണ്ടോ? ചാനലുണ്ടോ? ഫേസ്ബുക്കിൽ ചാനലുണ്ടോ? എന്താണ് ആ ചാനലിൻ്റെ പേര്? നോക്കട്ടെ, മാ മോൻ പറഞ്ഞു തരികയാണെങ്കിൽ ഞാനൊന്ന് പറയാം. എഫ് ബി അല്ല, വൈ ടി ആണ്. യൂട്യൂബിലാണോ? ഓ, യൂട്യൂബിലാണോ? യൂട്യൂബിൽ ഏയ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ ഉള്ള കാര്യം പറയാണ്. യൂട്യൂബിൽ മെസ്സേജ് ഇത് അടിച്ചു നോക്കിയാൽ മതി, അത് ചാനൽ വേണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഓരോരുത്തർ ഇട്ടേക്കുന്നത് അതിൽ കാണാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോന്നും ചെയ്യണത്, അല്ലാതെ അറിയില്ല. യൂട്യൂബിൽ ഒരുപാട് പേര് ചെയ്തിട്ടേക്കുന്ന വീഡിയോസ് കാണും, ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇന്നലെ പുതിയ അപ്ഡേറ്റ് വന്നതൊക്കെ ഞാൻ അങ്ങനെയാണ് നോക്കിയത്. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കിക്കോ, അല്ലെങ്കിൽ ഞാൻ അവനോട് ചോദിക്കാം. ഈ യൂട്യൂബൊക്കെ എല്ലാം ചെയ്തതെന്ന് എനിക്ക് മോനാണ്, ഞാനല്ല. അത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ ചെയ്തു തന്നതാണ്, അഞ്ചിലോ ആറിലോ. ഏ വെൽഡേ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം, ലൈക്ക് thank you ചേച്ചി, ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. എന്തുണ്ട് വിശേഷം? അങ്ങനെ പോകുന്നു മുത്തേ. ഞാൻ ഒരു മൂന്ന് മാസം കൊണ്ട് ലൈവും വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. ഓക്കെ പെങ്ങളെ, നോക്കാം അതിനെക്കുറിച്ച്. ഓക്കെ ഓക്കെ, അതിൽ കാണും കേട്ടോ, യൂട്യൂബിൽ തന്നെ കാണും. ഒരു ചാനൽ വേണ്ട എങ്ങനെ ഡിലീറ്റ് ചെയ്യണം, അതിൽ തന്നെ ഒത്തിരി പേര് അതിൻ്റെ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിൽ നോക്കിയാൽ മതി. ഞാൻ സാധാരണ ഓരോ കാര്യങ്ങളും ഞാൻ അങ്ങനെയാണ് നോക്കുന്നത്, അല്ലാതെ എനിക്കറിയില്ല, സത്യമാണ് പറയുന്നത്. ചേച്ചി ഞാനും വീഡിയോ ഒന്നും ഇടുന്നില്ല എന്ന് പറയാം. എന്ത് പറ്റി മുളക്? എന്ത് പറ്റി? എന്താ ഇടാത്തത്? എന്ത് പറ്റി? ഞാനങ്ങ് മടുത്തതാണ് കേട്ടാ, അങ്ങ് മടുത്തു. പിന്നെ എന്ത് പറയാനാണ്? ആ എൻ്റെ ചൂപ്പറേ, കൃഷിമോളെ എന്ന് വിളിച്ചിട്ടുണ്ടൊരു ചൂപ്പർ. അതാണ് ചൂപ്പറേ. എന്തൊക്കെയുണ്ട്? സുഖമാണ്? സുഖമായിരിക്കുന്നു. ഇന്നലെ മുതലാണ് വീഡിയോ. ചുപ്പറേ, ഞാൻ എന്താ പറയുക, ഒരു മൂന്ന് മാസമായി മടുത്ത് കേട്ടോ, സത്യം പറയല്ല, മടുത്ത്. പിന്നെ ചില കാര്യ കാരണങ്ങളും ഉണ്ടായിരുന്നു, പിന്നെ അങ്ങ് മടുത്തു. അതുകൊണ്ടാണ് ഇടാത്ത. എന്നെ അന്വേഷിച്ചതിൽ അതിയായ സന്തോഷം, ഒരുപാട് സന്തോഷം കേട്ടോ, സത്യമായിട്ട് ഒരുപാട് സന്തോഷം. ഇങ്ങനെ നമ്മളെ സ്നേഹിക്കാൻ ആളുകൾ കാണാനേ ഇല്ല, അങ്ങനെയാണ്, കാണാനേ ഇല്ല എന്ന് പറയുന്നത്. ആണോ? അതെ അതെ. ചിരി ഒടുക്ക സത്യമായിട്ട് ഇനി എനിക്ക് ചൂപ്പറിനെ മറക്കാൻ ഒരിക്കലും പറ്റില്ല. ആ എൻ്റെ ചൂപ്പറെ ഒരിക്കലും പറ്റില്ല. സുഖമാണോ? അവിടെ മഴയുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ ഇപ്പൊ ഒരു മൂന്ന് ദിവസം കൊണ്ട് ലൈവ് നടത്തുന്നു. ആളൊന്നും ഇല്ല ലൈവില്, പക്ഷെ ഞാൻ ലൈവ് നടത്തുന്നില്ലല്ലോ, ആളൊന്നുമില്ല. പിന്നെ ഒന്ന് രണ്ട് പേര് വരുന്നുണ്ട് അങ്ങനെ. പെങ്ങളെ അങ്ങനെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ വിഷമത്തിലായി പോവെന്ന് പറയും എന്ന് പറയുന്നുണ്ട്. ഇനി മുതൽ വീഡിയോ ഇടുന്നു. ആ ഓക്കെ, ഇടണം. ഓക്കെ, ഞാനങ്ങ് ഇതായതാണ്. ഞാനൊരു വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ട് ചോദിച്ചു, സത്യം ഞാൻ കണ്ടായിരുന്നു, കണ്ടു. ഞാൻ അതിന് റിപ്ലൈ തന്നില്ലായിരുന്നോ? തന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. മടുത്തു തേ എന്നും പറഞ്ഞുകൊണ്ടൊരു ചിരിയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയുന്നു. മടുത്തു മുത്തേ എന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ മെസ്സേജ് ആർക്കൊക്കെയോ ഞാൻ അങ്ങനെ മെസ്സേജ് ഇട്ടു, എനിക്ക് വന്നതൊക്കെ ഏ ഞാൻ ആർക്കൊക്കെയോ അങ്ങനെ മെസ്സേജ് ഇട്ടു കേട്ടോ, ഒരുപാട് ഒരുപാട് പേര്. ഞാൻ പറ്റുന്നത് പോലെ കാണാട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, thank you, ഒരുപാട് സന്തോഷം. ഗോകുൽ ദാസ്, ഹായ് ചേച്ചി പെണ്ണെ, നമസ്തേ. ഗോകുൽ എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണോ? നമസ്തേ, ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി പെണ്ണെ എന്ന് വിളിക്കുന്നത് എനിക്ക് ഒരു നാലഞ്ച് പേരുണ്ട് കേട്ടോ. അമ്മൂസ്, പേരുകളൊന്നും പെട്ടെന്ന് വരില്ല, കുട്ടൂസ്, അങ്ങനെ ഒരു നാലഞ്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ നോക്കിയത്. ഈ ചിരി തുടങ്ങിയിട്ട് മൂന്ന് ഇയറായി. അയ്യോ അയ്യോ. രാജൻ നാരായണ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? ചായ കുടിച്ചോ? മഴയുണ്ടോ? മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വരുന്നത്. അത് ഇന്നും അതുപോലെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. അതെ അതെ ചുപ്രേ, സത്യം അത് തന്നെയാണ്. യെസ്, അതേന്ന് പറയാം. ആര്? ഇതാരാണ് ഗോകുൽദാസായിട്ട് വന്നിരിക്കുന്നത്? ആരാണ്?
ചേച്ചി പെണ്ണെ എന്ന് വിളിച്ചും കൊണ്ട് വേറെ എൻ്റെ സ്വപ്നക്കൂട് അങ്ങനെ വരും. അത് കൃഷിപ്പെണ്ണെ എന്ന് വിളിച്ചും കൊണ്ട് സുഹൃതം കൃഷിപ്പെണ്ണെ എന്ന് വിളിച്ചുകൊണ്ട് വരും. മഴയുണ്ടോ? മഴ ചെറുതായിട്ടുണ്ട്. ഏവളുടെ ഇത് ആർക്കും കൊടുക്കാത്ത എൻ്റെ കൃഷിമോളെന്ന് പറയുന്നുണ്ട്. ഇത് ആർക്കും കൊടുക്കാത്ത എൻ്റെ പിന്നെ എന്നെ കൃഷിമോളെന്ന് വിളിക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. ഒന്ന് സൂപ്പറാണ്, ഒന്ന് വന്നിട്ട് ഓർത്തോർത്തിങ്ങനെ വന്ന സജിത മോളെന്ന് വിളിക്കുന്ന കപ്പാടിത്തയാണ്. അങ്ങനെ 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 ഓർത്തോർത്ത് ഇങ്ങനെ നമ്മളെ മനസ്സിൽ വരും. ആ ചേച്ചിക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നവരുണ്ട്. അത് നമ്മുടെ ബീനാദാ വന്നു. ബീന ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ മെസ്സേജ് ഇട്ടത് ഞാൻ എനിക്ക് സ്റ്റക്കായിരുന്നു കേട്ടോ, കാണാൻ പറ്റിയില്ല. പിന്നെ ഞാനിവിടെ വന്ന് കുത്തി ഒക്കെ നോക്കിയപ്പോഴാണ് സംഭവം ഞാൻ പോവാൻ ചേച്ചി എന്നും പറഞ്ഞും കൊണ്ട് പറഞ്ഞത് കേട്ടോ. ഒത്തിരി സന്തോഷം. ഹായ് ചേച്ചിക്കുട്ടി നോക്കിയിരുന്നു. ഇതിൽ നമ്മളെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല കേട്ടോ, ആരുമില്ല. ഇതെല്ലാം ഐഡിയ ആണ്, ആരുമില്ല. ഗോകുൽദാസ്, ഗോകുൽ തന്നെയാണ് ചേച്ചി ആദ്യമാണ് നിങ്ങളുടെ ആണോ? ഓക്കെ, ഒരുപാട് സന്തോഷം ചേച്ചി പെണ്ണേന്ന് വിളിച്ചതിൽ ഗോകുലെ അതിയായ സന്തോഷം. നമുക്കിങ്ങനത്തെ ഈ വിളികളൊക്കെ കേൾക്കുമ്പം നമ്മുടെ എന്താ സഹോദരങ്ങളൊക്കെ എവിടെയൊക്കെയോ ഇരിപ്പുണ്ട് എന്നുള്ളൊരു തോന്നലാണ്. ഭയങ്കര സന്തോഷമാണ്. പെങ്ങളെന്ന് വിളിച്ചുകൊണ്ട് വരുന്നവരുണ്ട്, അത് മഹി ബ്രദർ വിളിക്കുന്നുണ്ട്, പവർ ബ്രദർ വിളിക്കുന്നുണ്ട്, അങ്ങനെ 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 ഒത്തിരി പേരുണ്ട് കേട്ടോ. പക്ഷേ പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഗോകുലിൻ്റെ സ്ഥലം എവിടെയാണ്? എൻ്റെ പേര് സജിത, ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ് സ്ഥലം. krishipaadam എന്നാണ് ചാനലിൻ്റെ പേര്. പിന്നെ ഇപ്പം മൂന്ന് മാസം കൊണ്ട് വീഡിയോയും ലൈവൊന്നും നടത്തുന്നില്ല. ചില സാങ്കേതിക കാരണങ്ങളാണ് നടത്താത്തത്. പിന്നെ എനിക്കൊരു മോനുണ്ട്, ചേട്ടൻ. ഇന്ന് ബ്രദേഴ്സ് ഇത് മഹി ബ്രദറുണ്ട് കേട്ടോ, മഹി ബ്രദറുണ്ട്. മഹി ബ്രദർ വന്നു. പിന്നെ രാവിലെ അനസ് ബ്രദർ വന്നു. അനസ് ബ്രദർ വന്നിട്ട് കേട്ട് ബാനു വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കേട്ട് ഈ ബാനു ആരാന്ന് ചോദിച്ചു. എനിക്ക് ആരെന്നും പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പോഴത്തേക്കാണ് പറഞ്ഞത് ബീനയാണ് ബാനു എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ്. പണ്ടത്തെ ലൈവ് സത്യം കള്ളമല്ല പറയുന്നില്ല. ഒരു ലൈവ് മാറി അടുത്ത ലൈവ് പോവും, അടുത്ത ലൈവ് മാറി അതിൻ്റെ അടുത്ത ലൈവ് പോവും, അതിൻ്റെ അടുത്ത്. സത്യം അന്നത്തെ ലൈവ് എന്ന് പറഞ്ഞാൽ ലൈവ് കൊണ്ടല്ലേ ചാനൽ മോണിറ്റൈസ് ആയത്. സത്യം അതൊരു രസം തന്നെയാണ്. ഇപ്പം ഒരു രസമില്ല. ഇപ്പം നമുക്ക് പഴയ ആൾക്കാരാരെയും കാണാനൊന്നും പറ്റുന്നില്ല. പിന്നെ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കാണും, വരും, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള. ഞാനൊക്കെ വളരെ വളരെ പാവമാണ് ചേച്ചി. പിന്നെ ഞാൻ പാലക്കാട്, അതും മലമ്പുഴ ഡാമിൻ്റെ അടുത്താണ് കേട്ടോ ചേച്ചി. ആണോ ഗോകുലേ? Okay okay. Veena, മഴയുണ്ടോ അവിടെ വീന? ഇവിടെ ചെറുതായിട്ട് മഴയുണ്ട്, പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ. സൂപ്പറേ, എന്ത് പറയാനാണ്, ആ സംസാരം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഏ സംസാരം കേൾക്കാൻ ഞാൻ ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. എത്ര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് സൂപ്പറിനെ. സൂപ്പറിൻ്റെ സംസാരം കേൾക്കാനും അങ്ങനെ. പിന്നെ നിൽക്കുന്നതൊക്കെ ഒന്ന് മെസ്സേജ് ഇട്ടേ കൂട്ടുകാരെ. ഇന്ന് മഴയില്ല, മഴയില്ല. ചായ കുടിച്ചോ? നിസ്കാരമെല്ലാം കഴിഞ്ഞോ? പിന്നെ മഹി ബ്രദർ ഇവിടെ ഇല്ലേ? നമ്മുടെ ബീനക്കുട്ടി അന്വേഷിക്കുകയാണ് മഹി ബ്രദറിനെ. പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഇവിടെയും ഉണ്ട് നല്ല മഴയെന്ന് ഗോകുൽ പറയുന്നതാണോ? ആ കൂട്ട് ചോദിക്കാൻ നടന്ന ഒരു കാലം അന്ന്, അന്ന് കൂട്ട് കിട്ടുമായിരുന്നു മെയിൻ എല്ലാവർക്കും. അതന്നെയാണ്, അത് തന്നെയായിരുന്നു വിഷയം. കൂട്ട് കിട്ടാൻ വേണ്ടി ഓടുക, കൂട്ട് കൊടുക്കാൻ വേണ്ടി ഒഴുക്കുക. സത്യമായിട്ട് മറ്റു ലൈവിലേക്ക് വിളിക്കുക, ഈ ലൈവിലേക്ക്. സത്യം ഞാൻ കള്ളമല്ല കേട്ടോ. എനിക്കാണെങ്കിൽ സൂപ്പറിൻ്റെ ലൈവിന് തന്നെ എത്ര കൂട്ടാണ് എനിക്ക് കിട്ടിയത്. എന്താ എല്ലാവരുടെയും പറഞ്ഞ് എനിക്കതൊക്കെയാണ് ഭയങ്കര ഒരു സന്തോഷമായത് കേട്ടോ. ആരവില്ലേ? ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? ചായ കുടിച്ചോ? ആ പ്ലീസ് സ്മൈൽ എന്ന് നമ്മൾ സ്റ്റെഫാനി കുട്ടി വന്നു. സ്റ്റെഫാനി വാ, വീഡിയോ കണ്ടോ? എങ്ങനെയുണ്ട്? ഏ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചു, ചായ കുടിച്ചു, ലൈക്ക് തന്നു, thank you. Angel എന്താ ചേച്ചി ഇപ്പം വാങ്ക് വിളിക്കാനായി ആണോ? ആയിക്കോട്ടെ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ഒരുപാട് സന്തോഷം. ഒരു ആറാമത്തെ ലൈക്ക് അടിച്ചോ? സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. വന്നിട ലൈക്ക് തരും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ചില ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ഇത്. കടയിൽ വിളക്കൊക്കെ വെച്ചോ ആരോമലെ? സന്ധ്യസമയത്ത് വിളക്കൊക്കെ വെച്ചോ? സൂപ്പറേ, അതൊരു കാലം തന്നെ കേട്ടോ. ഓരോ ലൈവിലും പോയി, ഓരോ ലൈവിലും പോയി ഓരോ കൂട്ടും. സത്യം ചിലർ നമുക്ക് കൂട്ട് തരില്ല കേട്ടോ, ഓ കാണാത്ത പോലെ നിൽക്കും. ചിലർ തരും കേട്ടോ, സന്മനസ്സോടെ തരും. ചിലർ തരില്ല. ചിലർ എന്നെ വിരട്ടിയിട്ട് വരാനുണ്ട്, സത്യം വിരട്ടിയിട്ട് വരാനുണ്ട്. ആ നമ്മൾ കൊടുത്ത കൂട്ട് തിരിച്ച് കിട്ടാൻ വരെ എന്തെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് ഒക്കെ തന്നെ. Raj bro hi, good evening. ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ലൈവിൽ ആദ്യം സുഖം തന്നെയല്ലേ? സുഖമായിരിക്കുന്നു. ഓക്കെ, ഇടയ്ക്ക് ലൈവ് ഇട് ചേച്ചി, സംസാരം കേൾക്കാലോ, വാങ്ങി കൊടുക്കുന്നു. ഓക്കെ പോട്ടെ, എല്ലാവരും ഒന്ന് ലൈക്ക് എടുക്ക്. ഓക്കെ പൊക്കോ, ഒത്തിരി സന്തോഷം. ചുപ്രേ പൊക്കോ, ഒരുപാട് സന്തോഷം കണ്ടതിൽ. പൊക്കോ. എന്താണ് പേര്? എൻ്റെ പേര് സജിത. സ്ഥലം തിരുവനന്തപുരം. എവിടെയാണ് വീടെന്ന് ചോദിക്കും. തിരുവനന്തപുരത്താണ് വീട്. എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണോ രാജ് ബ്രോ?
അതെ, ആദ്യം തന്നെയാണെന്ന് പറയണം. Okay okay. ഞാൻ സബ് ഷോർട്സിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ആണോ? ചാനലുണ്ടോ? ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ചി സത്യം ചില സമയത്തൊക്കെ ഞാനത് ആലോചിക്കാറുണ്ട് കേട്ടാ. ഓ, ലൈവിൻ്റെ ഒരു ഒരു അതൊരു ഇത് കാലം തന്നെയാണ് കേട്ടാ. അയ്യോ, നമ്മൾ അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ഇപ്പുറത്ത് പോകുന്നു. സമയം എന്ന് പറഞ്ഞു വീട്ടു ജോലി ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ഓരോ ലൈവിലും പോയി ഓരോ വീഡിയോ കണ്ട് ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ചിരി, സത്യം ചിരി വരാറുണ്ട്, എനിക്ക് ചിരി വരാറുണ്ട്. എന്താ പറയുക, ഷോർട്സ് കണ്ടതിൽ കമൻ്റ് ഇട്ടതിലും സന്തോഷം. ചാനൽ തന്നെയാണ്, ലൈവ് ഇട്ടിട്ടില്ല ഇതുവരെ. ആണോ? അപ്പം ലൈവ് ഇടാൻ തുടങ്ങൂ. അത് ഇടാണ്ട് അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അതിനെ എങ്ങനെയാണ് ചെയ്യാനുള്ളത് എന്നൊക്കെയുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് രാജ് ബ്രോയുടെ ചാനലിലോട്ട് വന്ന് വീഡിയോ കാണാവുന്ന, വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ കണ്ട് കൂട്ടാക്കാവുന്നതാണ്. ലൈവ് ഇടുമ്പോഴാളുകൾ വരും. ചേച്ചിയുടെ അന്നത്തെ വീഡിയോ ഒക്കെ അടിപൊളിയായിരുന്നു, ഞാൻ മുടങ്ങാതെ ആണോ? അന്നത്തെ വീഡിയോ അടിപൊളിയായിരുന്നു, ഞാൻ മുടങ്ങാതെ കാണാറുണ്ട്. Thank you, thank you. ഒരുപാട് സന്തോഷം മുത്തേ, ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരല്പസമയം ഞാൻ ഇനിയിപ്പോൾ ലൈവ് കട്ടാക്കും. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. ഒരല്പസമയം മാത്രം, കൂടുതൽ സമയം എടുക്കുന്നില്ല, ഒരല്പസമയം മാത്രം. എല്ലാം അറിയാം, സപ്പോർട്ടാണ് ഇപ്പോൾ ഇഷ്ടം. ആണോ? എല്ലാം അറിയാം, സപ്പോർട്ടാണ് ഇപ്പോൾ ഇഷ്ടം. അയാ എല്ലാം അറിയാം, എന്നെ അറിയാവോ? സപ്പോർട്ടാണ് ഇപ്പോൾ ഇഷ്ടം എന്ന് പറയുന്നു. എന്നെ അറിയാവോ രാജിനെ? ഇവിടെ എവിടെയെങ്കിലും അടുത്ത് എവിടെയെങ്കിലും ഉള്ള ആളാണോ? അതോ എൻ്റെ ലൈവിൽ വരാറുണ്ടോ? നേരത്തെയൊക്കെ വന്നിട്ടുണ്ടോ ലൈവിൽ? C D R blog, hi C D R. ഞാൻ ചാനൽ സബ് ആയിട്ടുണ്ട്. പിന്നെ ഇന്നലെ ലൈവിൽ ഞാൻ വന്നായിരുന്നു, മെസ്സേജ് ഇട്ടില്ലായിരുന്നു, രാത്രിയിലായിരുന്നു. ചേട്ടാ ഇവിടുത്തെ ലൈറ്റ് ഇത്തിരി ഇട് ചേട്ടാ, ഇവിടുത്തെ ലൈറ്റ് ഇവിടുത്തെ ഇവിടുത്തെ ലൈവിൽ ലൈവിൽ ഞാൻ കയറിയില്ലായിരുന്നു. പാട്ട് പാടുന്നു, പാട്ട് പാടുക ചേച്ചി എന്തോ ചെയ്യുകയായിരുന്നു അല്ലേ? C R A C D ആണ്. നല്ല രാത്രിയിലാണ്, അങ്ങനായിരുന്നു. രാജ് ബ്രോ പോയോ? രാജ് ബ്രോ പോയോ? ആ ഇല്ല, പാട്ട് പാടുന്നു.
ഇതിന് രണ്ടുപേരും അവിടുത്തെ
സത്യൻ ഗുരുവായൂർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒമ്പതാമത്തെ ലൈക്ക് തന്നെന്നാണോ പറയുന്നത്? Thank you. Guruvayur അമ്പല നടയിൽ ലൈവിൽ ആദ്യമായിട്ടാണോ സത്യൻ? ഗുരുവായൂരപ്പനെ എന്നും കാണാൻ പോകാൻ പറ്റുമല്ലോ ഗുരുവായൂരായതുകൊണ്ട്. എൻ്റെ കല്യാണം ഗുരുവായൂർ വെച്ചായിരുന്നു.